നമസ്കാരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പത്മനക്കാരനായ വേണു പിടഞ്ഞു മരിക്കുകയായിരുന്നു. തൻ്റെ മരണത്തിൻ്റെ ഉത്തരവാദികളെ ചൂണ്ടിക്കാട്ടി ശബ്ദ സന്ദേശവും അയച്ചായിരുന്നു മരണം. അതുകൊണ്ട് മാത്രം വേണുവിനോട് കാട്ടിയ ക്രൂരത ലോകമറിഞ്ഞു. ഇതിന് സമാനമായി മൊബൈലിൽ ശബ്ദ സന്ദേശം അയക്കാൻ കഴിയാതെ നിരവധി മരണങ്ങൾ മെഡിക്കൽ കോളേജുകളിൽ ഉണ്ടാകുന്നുണ്ട്. ഇതെല്ലാം സിസ്റ്റം തകരാറാണ്. മെഡിക്കൽ കോളേജിലെ ഡോക്ടർ തന്നെ ഇതെല്ലാം ചർച്ചയാക്കി. ആ ഡോക്ടറെ ഒറ്റപ്പെടുത്തുന്നതും kerala കണ്ടു. ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ പോലെ രോഗികൾക്കായി സംസാരിച്ചാൽ ഡോക്ടറും ഒറ്റപ്പെടും. ഏതായാലും ഈ സിസ്റ്റത്തിന്റെ കുഴപ്പം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന് വ്യക്തമായി അറിയാം. ഹാരിസ് ചിറക്കൽ എല്ലാം പറഞ്ഞപ്പോൾ മന്ത്രി തന്നെ സമ്മതിച്ചതാണ്. ആ സിസ്റ്റം ഇനിയും മാറിയിട്ടില്ല. എന്നാൽ സിസ്റ്റം ശരിയാക്കേണ്ടവർ തമ്മിൽ തർക്കിക്കുകയുമാണ്. മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടർമാരുടെ നിയമനത്തെ ചൊല്ലി ആരോഗ്യ ധനമന്ത്രിമാർ തമ്മിൽ തർക്കം മന്ത്രിസഭയിലടക്കമുണ്ടായി. പുതിയതായി ആരംഭിച്ച കാസർഗോഡ്, വയനാട്, ഇടുക്കി, കോന്നി മെഡിക്കൽ കോളേജുകളിലായി 180 ഡോക്ടർമാരെ നിയമിക്കാനുള്ള മന്ത്രി വീണ ജോർജിന്റെ ആവശ്യത്തിന് ധനവകുപ്പ് ഉടക്കിട്ടതോടെ തർക്കം ബുധനാഴ്ചത്തെ മന്ത്രിസഭാ യോഗത്തിലേക്ക് നീളുകയായിരുന്നു. ഈ തർക്കം മന്ത്രിസഭയിൽ നടക്കുമ്പോൾ വേണു ജീവന് വേണ്ടി മല്ലിടുകയായിരുന്നു. വോട്ട് നേടാൻ ജനകീയ പ്രഖ്യാപനം നടത്തുന്ന സർക്കാർ രോഗി പരിചരണത്തിന് അടിയന്തരമായി എന്തെങ്കിലും ചെയ്യണം. വോട്ട് നേടുന്നതിനൊപ്പം kerala ത്തിന്റെ ആരോഗ്യ മോഡലിന്റെ ഖ്യാതി വീണ്ടെടുക്കലും അനിവാര്യതയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ നിലത്ത് കിടന്ന് വേദനിച്ച് നരകിച്ചാണ് വേണു ജീവിതത്തിൽ നിന്നും മടങ്ങുന്നത്. ഈ സമയത്താണ് മന്ത്രിസഭയിൽ വീണ ജോർജും ബാലഗോപാലും തമ്മിൽ അടിച്ചതെന്ന് വേണം കരുതാൻ. മാതൃഭൂമിയാണ് ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നത്. രണ്ടിടങ്ങളിലേക്ക് 30 തസ്തിക മാത്രം അനുവദിക്കാനുള്ള ധനവകുപ്പിന്റെ നിലപാടിൽ മന്ത്രി വീണ ജോർജ് ക്ഷുഭിതയായി. സാമ്പത്തിക പ്രതിസന്ധി കാരണം കൂടുതൽ തസ്തിക അനുവദിക്കാനാവില്ലെന്ന് മന്ത്രി kn balagopal വ്യക്തമാക്കിയതോടെ ഇരുവരും തമ്മിൽ തർക്കമായി. ഒടുവിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെട്ട് പ്രശ്നപരിഹാരത്തിന് ചീഫ് സെക്രട്ടറി A ജയതിലകിനെ ചുമതലപ്പെടുത്തിയെന്നാണ് വാർത്ത. മെഡിക്കൽ കോളേജിലെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുകയാണ് ആരോഗ്യമന്ത്രി ചെയ്യേണ്ടത്. അതിനുവേണ്ട നടപടികളെടുക്കണം. ധനമന്ത്രിയോട് തർക്കിക്കാതെ സ്വന്തം വകുപ്പിനെ മെച്ചപ്പെടുത്തണമെന്നാണ് പൊതുവെ ഉയരുന്ന ആവശ്യം. 4 മെഡിക്കൽ കോളേജുകളിലായി 180 ഡോക്ടർ തസ്തിക ആവശ്യപ്പെട്ട് ആരോഗ്യമന്ത്രി മാസങ്ങൾക്ക് മുൻപേ ധനവകുപ്പിന് കത്തയച്ചിരുന്നു. എന്നാൽ കാസർഗോഡ്, വയനാട് മെഡിക്കൽ കോളേജുകളിൽ 30 തസ്തിക സൃഷ്ടിക്കാമെന്ന ധനവകുപ്പ് തീരുമാനമാണ് ആരോഗ്യമന്ത്രിയെ പ്രകോപിപ്പിച്ചത്. തിരുവനന്തപുരം, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നുള്ള 34 ഡോക്ടർമാരെ ഇടുക്കി, കോന്നി മെഡിക്കൽ കോളേജുകളിലേക്ക് മാറ്റാമെന്നായി ധനമന്ത്രിയുടെ നിലപാട്. തിരുവനന്തപുരം, കോഴിക്കോട് മെഡിക്കൽ കോളേജുകളിൽ താങ്ങാവുന്നതിലേറെ രോഗികൾ വരുന്നുണ്ടെന്നും അവിടെയുള്ള ഡോക്ടർമാരെ മാറ്റിയാൽ ആശുപത്രികളുടെ പ്രവർത്തനം താളം തെറ്റുമെന്നും മന്ത്രി വീണ ജോർജ് വാദിച്ചു. നാലിടത്തും MBBS പഠനവും നടക്കുന്നതിനാൽ 180 തസ്തിക തന്നെ വേണമെന്നും മന്ത്രി വ്യക്തമാക്കി. ചീഫ് സെക്രട്ടറിയെ നിയോഗിച്ചെങ്കിലും തിരഞ്ഞെടുപ്പ് അടുത്തതിനാൽ പരിഹാരം നീളുമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ ആശങ്ക. ഇത് മെഡിക്കൽ കോളേജുകളുടെ താളം തെറ്റിക്കും. ഇത് ധനമന്ത്രി മനസ്സിലാക്കണം. അല്ലെങ്കിൽ kerala ഗുരുതര ആരോഗ്യ പ്രതിസന്ധിയിലേക്ക് പോകും.